Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയരുന്ന പെൺകുട്ടികൾ പരാതി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്ന ചോദ്യമാണിത്. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന അനവധി കാരണങ്ങളുണ്ട്. സമൂഹത്തിന്റെ പ്രതികരണം, കരിയറിനുള്ള ആഘാതം, പിന്നീട് മാനസിക പീഡനം എല്ലാം കൂടി അവർ മിണ്ടാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു. മാധ്യമ സ്ഥാപനങ്ങൾ പലതും ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും അതേ മാധ്യമ സ്ഥാപനത്തിനുള്ളിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ സ്വീകരിക്കുന്ന നിലപാടുകളാണ് ഏറെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഒരു യുവ മാധ്യമപ്രവർത്തകയുടെ അനുഭവം തന്നെയാണ് ഉദാഹരണം. സ്വന്തം സ്ഥാപനത്തിലെ മുതിർന്ന സഹപ്രവർത്തകനിൽ നിന്ന് മോശമായ അനുഭവം നേരിട്ടെങ്കിലും പരാതിയുമായി മുന്നോട്ട് വരരുത് എന്നാണ് സുഹൃത്തുക്കൾ നൽകിയ ഉപദേശം. പരാതി കൊടുത്താൽ നഷ്ടം നിനക്കായിരിക്കും, അതായിരുന്നു മറുപടി. ഭയവും മാനസിക സമ്മർദ്ദവും ഒക്കെ ചേർന്ന് പരാതി കൊടുക്കാതെ ജോലി രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് അവൾ നീങ്ങിയിരിക്കുന്നു. അവളുടെ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരേയൊരു സത്യമാണ്. പരാതി കൊടുക്കൂ എന്ന് പറയുന്നത് എളുപ്പമാണ്. പക്ഷേ പരാതി കൊടുത്താൽ നേരിടേണ്ടത്, വഴങ്ങേണ്ടത്, സഹിക്കേണ്ടത് ഇവർ തന്നെയായിരിക്കും. Insta News Malayalam, Thiruvananthapuram.